ഇനി പൊന്നോണ കാഴ്ചകൾ. വെള്ളത്തൂവൽ മുതുവാൻകുടിക്ക് സമീപം പൂപ്പാടമൊരുക്കി സഹപാഠികൾ. പണിക്കൻകുടി സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് എസ് എസ് എൽ സി ബാച്ചിൽ പഠിച്ച ഇരുപതോളം സുഹൃത്തുക്കൾ ചേർന്നാണ് പൂക്കൃഷി ഇറക്കിയത്. ഓണം അടുത്തതോടെ വിരിഞ്ഞ പൂക്കളുടെ വിളവെടുപ്പും നടന്നു.
അര ഏക്കർ സ്ഥലം പാട്ടത്തിനെടുത്തായിരുന്നു പണിക്കൻകുടി സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് എസ് എസ് എൽ സി ബാച്ചിൽ പഠിച്ച ഇരുപതോളം സുഹൃത്തുക്കൾ ചേർന്ന് വെള്ളത്തൂവൽ മുതുവാൻകുടിക്ക് സമീപം ചെണ്ടുമല്ലി കൃഷി ഇറക്കിയത്. ഓണക്കാലം എത്തിയതോടെ ചെണ്ടുമല്ലികൾ പൂവിട്ട് പൂപ്പാടമായി മാറി. വെള്ളത്തൂവൽ കൃഷിഭവന്റെ കൂടി സഹകരണത്തോടെയാണ് പൂക്കൃഷി നടത്തിയത്. ഓണമടുത്തതോടെ വിരിഞ്ഞ പൂക്കളുടെ വിളവെടുപ്പ് നടത്തി. വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് അംഗം ഷിബിൻ എൽദോസ വിളവെടുപ്പിന്റെ ഉദ്ഘാടനം നടത്തി.
കുഞ്ഞു കുട്ടി മുതൽ മുതിർന്ന കാരണവന്മാർക്ക് വരെ ഏറ്റവും കൂടുതൽ മനസ്സിന് സന്തോഷം ഉളവാക്കുന്ന ഒന്നാണ് നമുക്ക് പുഷ്പ പുഷ്പങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും കൊന്നത്തടി പഞ്ചായത്തിൽ നിങ്ങളിങ്ങനെ ഗ്രൂപ്പ് സംഘടിപ്പിക്കുകയും ആ ഗ്രൂപ്പിലൂടെ ഇങ്ങനെ ഒരു സാധ്യത, ഈ ചെണ്ടുമല്ലി കൃഷി ഈ ചേട്ടന്റെ പറമ്പിൽ ഇത്രയും കാട് പിടിച്ച് കിടക്കുന്ന ഈ പ്രദേശത്ത് വളരെ ഭംഗിയായിട്ട് ഇത്രയും മനോഹരമായിട്ട് ചെയ്തു തീർത്ത നിങ്ങളോട് ഓരോരുത്തരോടും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിപ്പിക്കുന്നു.
കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് അംഗം റെജി ഇടിയാക്കുന്നേൽ, കൃഷി ഓഫീസർ പ്രിയ പീറ്റർ എന്നിവർ പങ്കെടുത്തു. സംഘം ഭാരവാഹികളായ ബിജു, രാജേഷ് ആൽപ്പാറ എന്നിവർ നേതൃത്വം നൽകി. മഞ്ഞ, ഓറഞ്ച് വർണ്ണങ്ങളിലുള്ള ചെണ്ടുമല്ലി പൂക്കളാണ് കൃഷിയിടത്തിൽ വിരിഞ്ഞു നിൽക്കുന്നത്. Cityvision, Adimali.